വായി വെച്ച് തരാം ഞാൻ. ഏ, നല്ല മധുരയില്ലേ? പിന്നെ
ഞാൻ നോക്കട്ടെ. ഇത്തിരി ഇത്തിരി.
ഇത്തിരി വേണോ? നല്ല പുളിയാണോ? നല്ല പുളിയാണോ? ഈ പൊതിച്ചോറിന്റെ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞ ഒരു വല്ലാത്തൊരു ഫീലാണല്ലേ അത്? അല്ല, എനിക്ക് പറയുമ്പോ വായിൽ വെള്ളം വരുന്നു.
Hello.
Hello, welcome to Like Bougainvillea. ഇന്ന് എമ്മൂസ് ഉണ്ടെങ്കിൽ എപ്പോഴും അങ്ങനെയാണ്. നമ്മളെല്ലാവരും ലൈക്ക് Bougainvillea എന്ന് പറഞ്ഞു കഴിയുമ്പോൾ രസരീരി പോലെ എമ്മിക്കുട്ടി പറയും ലൈക്ക് തന്നെ പൊട്ടോട്ടേക്കുന്ന നോക്ക്, കൺമഷി വെച്ച് തൊട്ടേക്കുന്നതാണ് കേട്ടോ. എൻ്റെ വിരൽ വെച്ച്, ഈ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് തൊട്ടതാണ് അവള്. ക്ലാസ്സിൽ പോയിട്ടില്ല കേട്ടോ രണ്ടുപേരും. സ്കൂൾ തുറന്നു, ആദ്യത്തെ ദിവസം ഒരു മടിയില്ലാതെ രണ്ടാളും ക്ലാസ്സിൽ പോയി. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മുടെ വെക്കേഷൻ്റെ സമയത്ത് ഇവർക്ക് പനി, ജലദോഷം, ചുമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പോയി.
അപ്പം പനിയൊക്കെ മാറി, ശരിക്കും ജലദോഷമൊന്നും ഇല്ല, പക്ഷെ എന്തോ ഒരു ചെറിയ ചുമയും ഇതൊക്കെ അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സ്കൂളിൽ പോയപ്പോഴേക്കും തലവേദനയാണെന്ന് പറഞ്ഞ് ഇന്നലെ ടീച്ചർ വിളിച്ചു. അവിടെ കിടക്കുമായിരുന്നു, ഒരു കഫക്കെട്ട് പോലെ ഉണ്ട്. അപ്പം അത് കാരണം ഇന്ന് വിട്ടിട്ടില്ല, ഇന്ന് ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് നിർത്തി. ഇയാളും അതേ ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ പനിച്ചു, സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ. അതിനി ഇവളുടെ കൂട്ടുകാരി നിരഞ്ജനക്ക് ഇന്ന് പനിയായി
അല്ല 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 അല്ല.
അല്ലേ എന്നറിഞ്ഞു.
ഇവര് പ്ലാൻ ചെയ്ത് പനിയാക്കിയതാണോ?
അല്ല, അവക്ക് പനിയാണെന്ന് എനിക്കറിയാൻ പാടില്ല.
അല്ല, വെറുതെ പറഞ്ഞ.
അവൾ ഇന്നലെ വന്നില്ലായിരുന്നു.
ആ.
ആ വന്നില്ലായിരുന്നു അല്ലേ? ആ, അപ്പൊ എന്തായാലും രണ്ടുപേരും ഒന്നുണ്ട്. അപ്പം
അപ്പൊ ഇന്ന് എന്താണ് എമ്മിക്കുട്ടിക്ക് വാഴച്ചോറ?
പക്ഷെ എനിക്ക് ഒറിജിനലായിട്ട് പനിയാണ്.
വാഴ അല്ല, പൊതിച്ചോറ്.
ആ എമ്മിക്കുട്ടി ഇന്നലെ തുടങ്ങി, ഇന്നലെ ക്ലാസ്സിൽ പോയപ്പോ തുടങ്ങി പറയാണ് എനിക്ക് പൊതിച്ചോറ് വേണമെന്ന്. പൊതിച്ചോറിനകത്ത് ആവശ്യമുള്ള കറികൾ പറഞ്ഞത് തേങ്ങാ ചമ്മന്തി അല്ലേ? തേങ്ങാ ചമ്മന്തി, മുട്ട വറുത്തത്,
അച്ചാറ്.
അച്ചാറെന്ന്. അപ്പൊ ഇവിടെ നെല്ലിപ്പുളി ഉപ്പിലിട്ടത് ഇരിപ്പുണ്ട്, തീരാറായി. അപ്പൊ ഞാൻ പറഞ്ഞ പിന്നെ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് മോരിയാറുണ്ട്, പക്ഷെ തരൂല, വയ്യ, ജലദോഷം ചുമ, അതുകൊണ്ട്.
എനിക്ക് മോരിയാർ വേണ്ട.
മോരിയാർ ജലദോഷം കഴിക്കും.
എനിക്ക് പിന്നെ
ആ രസം രസം തരാം.
ആ രസം.
എടി, പൊതിച്ചോറിലെ മോരിയാറുണ്ടാവില്ല,
എനിക്ക് ഇഷ്ടമല്ല. രസമാണ് ഉണ്ടാവണ.
പൊതിച്ചോറുണ്ടാവില്ല.
രസമല്ല ഉണ്ടാവണ.
മോരിയാറുണ്ട്, പക്ഷെ ജലദോഷമായിട്ടിരിക്കുമ്പോ തരാൻ പറ്റില്ല കേട്ടാ, പ്ലീസ്.
വാ,
രസമാണല്ലേ ഒഴിക്കണത് എപ്പോഴും.
ആ രസം തരാം, രസം തരാം.
ഓക്കെ.
അപ്പൊ രസം, പിന്നെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി. അപ്പൊ ക്യാബേജ് തോരനാ പറഞ്ഞത്, പക്ഷെ എനിക്ക് ക്യാബേജ് കിട്ടിയില്ല, വെണ്ടക്കേ കിട്ടിയുള്ളൂ. അപ്പൊ ഞാൻ വെണ്ടക്ക ഇഷ്ടമാണ്.
മതി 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 മതി, വെണ്ടക്ക മതി.
മെഴുക്ക് പുരട്ടിയല്ല, ശരിക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് അങ്ങനെയൊക്കെ എടുക്കുന്നത്, വലിയ എരിവൊന്നും ഇല്ലാണ്ട് എടുക്കണൊക്കെ ഇഷ്ടമാണ്.
എനിക്ക് ഇഷ്ടമല്ല വെണ്ടക്ക.
ഇഷ്ടമാണല്ലോ കുഞ്ഞു, തിന്നുമല്ലോ.
അല്ല, നന്ന എനിക്ക് മറ്റേ വെണ്ടക്ക ഇത് കുഞ്ഞിതായിട്ടാ.
ആദ്യം പിന്നെ എന്താ ഇഷ്ടം? ആ അത് തന്നെ. ഇതണ്ട മൂക്കടഞ്ഞിരുന്നിട്ട് കണ്ട കഫം.
അതന്നെ.
എന്നിട്ട് മോരിയാറ കഴിക്കണം, മോരിയാറ.
ഇതല്ലേ?
അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്നലെ ഇട്ടൊക്കെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ കാണണം. ഞങ്ങളുടെ Like Bougainvillea subscribe ചെയ്യണം. അപ്പൊ ഇന്ന് പൊതിച്ചോറുണ്ടാക്കാം നമുക്ക് എല്ലാവർക്കും കൂടി പോയി. പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ആ വാഴലയുടെ ആ ഒരു ടേസ്റ്റ് നമ്മൾ ഉച്ചയ്ക്ക് പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അതിങ്ങനെ അല്ലേ വാഴല ആ ടേസ്റ്റ് ഒക്കെ പിടിച്ചിട്ടേ. അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ പോയി അത് പൊതിച്ചോറ് കെട്ടി വെക്കാൻ പോവാണ്. എന്നാലും ഉച്ചയ്ക്ക് ഒരു തിന്നുമ്പോ ആ ഒരു വാഴലയുടെ ടേസ്റ്റ്, ആ വാഴലയുടെ ഒക്കെ വെട്ടി തന്നെ ബാക്കി ഞാൻ സെറ്റാക്കാം.
വാഴല വേണ്ടേ ആ. പിന്നെ അതിന്റെ ഗുണം ഭയങ്കര ഗുണമാണല്ലോ.
ആ അതെ, വാഴല.
അല്ലേ?
ആ അതെ അതെ.
വാഴല, വാഴയും ഗുണമാണ്.
ദേ അതിന്റെ ഇടക്കൂടി അവള് കാണിക്കുന്നു. എമ്മിക്കുട്ടി മൊബൈൽ മാറ്റി, മൊബൈൽ മാറ്റി വെക്ക്. എന്താ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുകയാണേ. അപ്പൊ നമ്മള് രസം അടപ്പ വെച്ച് വെണ്ടക്ക മെഴുക്കുവരട്ടി രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ട്, ചോറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ചമ്മന്തി ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഉമ്മൂസേ, ഏ
ഞാനാണ് വീഡിയോ എടുക്കുന്നത് ഗൈസ്. ഞാനാണ് വീഡിയോ എടുക്കുന്നത്.
ആ റബേക്ക കുട്ടിയാണ് വീഡിയോ എടുക്കുന്നതെന്ന്.
എമ്മ അവിടെ ചാടാൻ വേണ്ടി നിൽക്കണ്.
ചാടല്ലേ, ചാടരുത്.
അവളെ ഒച്ച കേട്ടപ്പോ പേടിച്ച്.
പിന്നെ അവിടെ കയറി ഇരിക്കണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കൂലല്ലോ. നീ കയറുന്നു.
ഓക്കെ അമ്മ.
അവിടെ ഇരുന്നോളോ. ഉണ്ട ചമ്മന്തി കുറേ നാളെ എൻ്റെ മിക്സി ചീത്തായി പോയി. അപ്പം മിക്സി അല്ല, എൻ്റെ ചെറിയ ജാറ്. അപ്പോൾ ഉണ്ട ചമ്മന്തി അരക്കാനേ പറ്റുള്ളൂ. ഇവിടെ അരകല്ലില്ല, എനിക്ക് അരകല്ല് അരക്കാനും അറിഞ്ഞൂടാ. അപ്പോൾ ഓണത്തിന് മമ്മി വന്നപ്പോൾ മമ്മിയുടെ വീട്ടിലെ ജാറ് ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിന്ന് എന്തുണ്ടാക്കാൻ പോണത്?
പൊതിച്ചോറ്.
പൊതിച്ചോറ ചമ്മന്തി ഉണ്ടാക്കും.
ആ ചമ്മന്തി.
ചമ്മന്തി കഴിഞ്ഞാ പണി വർക്ക് കഴിഞ്ഞാ?
ആ ആ
നമ്മൾ കുറേ നാളായി.
എനിക്ക് ഇത്തിരി പുളി തരോ?
എഡിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്.
പുളിയാ, ഇച്ചിരി പുളി തരുമോ നോക്ക്.
എന്താണ്?
വായി വെച്ച് തരാനാ. ഏ നല്ല മധുരയില്ലേ? പിന്നെ
ഞാൻ നോക്കട്ടെ. ഇത്തിരി ഇത്തിരി പുളി.
ഇത്തിരി വേണോ? നല്ല പുളിയാണോ? നല്ല പുളിയാണോ?
ഏറ്റവും അവസാനം വരുമ്പോ അറിയാണ്ട്, ആദ്യം വെക്കുമ്പില്ല.
ആ ഇനിയും എന്നിട്ട് ഇനിയും ചോദിക്കുന്നു പുളി. എനിക്ക് പുളിയില്ല.
പക്ഷെ അധികം ഇല്ലട്ടാ, അധികം പുളിയില്ല. പുളി അങ്ങനെ അറിയില്ല.
അപ്പൊ ഇത്തിരി പുളി ഇട്ടാ ആദ്യം കൊടുത്താ നന്നായല്ലേ? കുറച്ച് പുളി ഇട്ടാ മതി.
ഉം.
ഇല്ല ഇല്ല, കുറച്ചല്ല.
നല്ല രസമാണോ?
Thank you അമ്മേ.
ഏ
രസം.
കുറച്ചല്ല, കുറച്ചല്ല.
രസം രസം.
അമ്മ അമ്മ കുറച്ച് കൂടുതൽ ഇട്ടോ അമ്മ.
രസത്തിനാണോ പുളി?
എന്താ? ഏ
കാരണം
രസത്തിനാണോ പുളി? അല്ല,
രസത്തിനല്ല, രസത്തിനല്ല. അതെ, കുറെ നാളായില്ലേ ഈ ചമ്മന്തി ഉണ്ടാക്കിയിട്ട്.
ചമ്മന്തിക്ക്
ചമ്മന്തിക്കല്ലേ?
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ
ആ.
ആദ്യം വന്നപ്പോഴത്തേക്കേ അമ്മ ആദ്യം വന്നപ്പോ പുളി അറിഞ്ഞു.
ചമ്മന്തി. എത്ര നാളായില്ലേ ഉണ്ടാക്കിയിട്ട്?
പക്ഷെ ഞാൻ തിന്നു കഴിക്കുമ്പോ വന്നില്ല. താ താ.
ഇപ്പോഴെങ്കിലും ബീറ്റ് ചെയ്ത് കഴിയോ?
ഇതെന്താ പൊട്ട്?
ഏ?
പൊട്ട്.
പൊട്ട് ഞാൻ കൈ കൊണ്ട് പൊട്ട് കൊടുത്തതാ.
ആ.
കൺമഷി പൊട്ട് വേണോന്ന് പറഞ്ഞേ, അപ്പൊ ഞാൻ കൺമഷി വെച്ച് പൊട്ട് കൊടുത്തതാ.
മുട്ട എന്താണ്?
മുട്ട?
എന്തിനാ?
മുട്ട എന്തിനാന്നാ പറയാ എമ്മിക്കുട്ടി, എന്തിനാ എമ്മിക്കുട്ടി?
ആ. ഓ, ആ പൊതിച്ചോറിന്റെ കാര്യം ഞാൻ മറന്നു.
പൊതിച്ചോറല്ലേ? ആ, പൊതിച്ചോറാണ്. അപ്പൊ മുട്ട വറുത്ത വേണം പിള്ളേർക്ക്, അവർക്ക് ഇഷ്ടമാണ് പൊതിച്ചോറിനകത്ത് മുട്ട വറുത്തത്. റബേ കഴിക്കാം, കഴിക്കോ? അല്ലെങ്കിൽ മുട്ട വറുത്ത കഴിക്കൂലല്ലോ നീ.
പിന്നെ ഇടക്കൊക്കെ തിന്നണ്ടേ?
ഉം.
പിന്നെ അച്ചാറും ഉണ്ട്, നെല്ലിപ്പുളിയുണ്ട്.
അയ്യ അയ്യ,
സാധാ അച്ചാറ് ഉണ്ട്.
മതിയാ?
എന്താ?
ചവച്ചാല നെല്ലിപ്പുളി ചവച്ചല്ല,
നല്ലോണം ബീറ്റ് ചെയ്യണം.
നല്ലോണം പറ്റിയത്.
ഇല്ല, പോരാ, ശക്തി പോരാ.
ചിലപ്പോ ആയിക്കൂല.
പതയായി, പത പോലെ.
ഏ, അത്രക്കായ ഞാനടിച്ച ഇത്ര നേരം കൊണ്ടാവൂലല്ലോ ഇങ്ങനെ.
ഇത്
അമ്പോ, മതി മതി മതി, ഇത്രയും വേണ്ടായിരുന്നു.
ഇതില്ലേ ഷോർട്സ്, മറ്റേ ബട്ടൺ ടൈറ്റ് അല്ലാത്ത ഇറങ്ങി ഇറങ്ങി പോണു.
ആ ആ, ബട്ടൺ എന്ത് പറ്റി? അയ്യോ, അപ്പൊ വാഴ
ഞാൻ വേറെ വെച്ച് എന്നിട്ട് ഇറങ്ങി പോണു.
സാരല്ല. അതേ, വാഴല വെട്ട്, വാഴല വെട്ടണം, വാഴല വാട്ടണം.
വാ, വാ, വാ. കത്തിയ വാ.
എവിടെ നിന്ന് എടുക്കാം മോണെ?
അവിടെ ഇവിടെ ഇവിടെ ഇല്ലല്ലോ.
ആ, ഇവിടെ നിന്ന് എടുക്കാം. എന്തിനാണ്?
അവ ചോറ് അതിലോട്ടിട്ട് കുറച്ച് ഇച്ചിരി വെക്കണം, എന്നാലേ എന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇട്ടാ.
ശരി ശരി, ഷേപ്പ് വേണം അല്ലേ?
നോക്ക്,
ഷേപ്പ് വേണം, ഓക്കെ.
നോക്ക്,
ഇറച്ചി
ഇറച്ചി.
ഇത്രയും വലിയ ഇത് കേട്ടോ പോകുന്നത്. ശരി, ആ അവിടെ നിന്ന് വിട്ട്. അല്ല, ഫ്രണ്ടിൽ നിന്ന് വേണോ?
ഫ്രണ്ടില് ഹൈറ്റ് ആണ് അതുകൊണ്ട്.
ആ, എന്നാ ഇവിടെ നിന്ന് വിട്ട്, ഇവിടെ നിന്ന് വിട്ട്.
ഇത് അവിടെ ഉണ്ട്.
ഒരു ചെരുപ്പല്ലേ?
ഹായ്, ഇവിടെ മതിൽ പണിയത് അമ്മ, ഇവിടെ മതിൽ പണിയത്.
അവിടെ തന്നെ കാണുന്നത് താഴെ കിടക്കുന്നുണ്ടാവും ചിലപ്പോ.
ഹായ്, ഞാനാദ്യം
ഞാനിവിടെ പൊളിഞ്ഞു വീണ മതിലേ ഒരു പണിതിട്ടുണ്ട്. ഈ കാണുന്ന പോർഷൻ മറിഞ്ഞങ്ങ് വീണു. അതിവിടെ കൊണ്ടുവന്ന സ്നേഹം മതിൽ കെട്ടി.
അതാ
ഇതല്ലേ?
അതാണ് എടുക്കണ? ആ, എന്നാ അതെടുക്ക്.
പൂതരാമ പൂതന്നിട്ട് പൂതരാമ
എടട്ടെ.
ആ, എടുക്ക്. ഓക്കെ, കഴുകിയിട്ട് വാട്ടണ്ടേ?
കഴുകി വാട്ടുക. നമ്മള് മറ്റേ നമ്മുടെ ന്യൂസ് പേപ്പർ
ഒരു പൂ തരാമോ?
പൊതിയും.
ബനാന ഒരു പൂ തരാമോ?
പണ്ട് സ്കൂളിലൊക്കെ അങ്ങനെ കൊണ്ടുപോകുമ്പോഴേ അല്ലേ, ഉച്ചക്കത് കഴിക്കാനൊരു പ്രത്യേക രുചിയാണല്ലേ
തരാമോ?
ഇതിനകത്തല്ലേ
വാഴലയുടെ ആ ഒരു ടേസ്റ്റേ.
ബനാന കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ അമ്മ,
ഒരു പൂ തരാമോ?
ആ
ഞാൻ ഡാൻസ് പഠിക്കാൻ പോയില്ലായിരുന്നു.
ഉം
അപ്പൊ നിരഞ്ജന കൊണ്ടുവന്നേ.
ആ
എന്നിട്ട് ചോറ് ഞാൻ കൊണ്ടുപോയി.
കീറരുത് കേട്ടാ, കീറിപ്പോയല്ലേ, കീറല്ലേ.
അപ്പൊ ഒരു കൊച്ചിന് ചോറ് കൊണ്ടുവരില്ലെന്ന്
ഉം
ഒരെണ്ണം രണ്ടാക്കി
പറഞ്ഞിട്ട് കൊണ്ടുവന്ന്.
ഉം
അപ്പൊ അവള് ചോറ് കൊണ്ടുവന്ന് വേസ്റ്റ് ആയി പോയി.
അത് ശരിയാക്കി തരാം.
അപ്പോഴത്തേക്കും വാഴയിലയിൽ പൊതിഞ്ഞോണ്ട് കൊണ്ടുവന്നേ അവളെ അവൾക്ക് വേണ്ടി.
ഉം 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 ഉം
അപ്പോഴത്തേക്കും ഉണ്ടല്ലോ അമ്മ, ഞങ്ങളെല്ലാരും കൂടെ ഷെയർ ഇട്ട് അത് തിന്ന് രണ്ട് പൊതി ചോറ് കൊണ്ടുവന്നിട്ട്.
ആ. ആണോ? എന്തോടോ? എന്താടാ ഇങ്ങോട്ട്? Book book.
ഇതൊക്കെ എപ്പോ
ഇതൊക്കെ ഉണ്ടാക്കിയ ഇത് രാവിലെ ഉണ്ടാക്കിയടാ കുട്ടാ.
അച്ചാർ വേണം. ദേ നോക്കിക്കോ, അച്ചാറ് വേണം.
ആ.
പിന്നെ നെല്ലിപ്പുളി വേണം.
ആ. ഓ, നെല്ലിപ്പുളി. അയ്യോ, കാന്താരി മുളക് ഉപ്പിലിട്ടൊന്നും വേണ്ട. അമ്മ ഉപ്പിലിട്ട നെല്ലിപ്പുളി തരാം. ഏ ഏ, ഉപ്പിലിട്ട നെല്ലിപ്പുളി തരാം.
അത് തന്നെ. അച്ചാർ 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 അച്ചാർ.
ഉപ്പിലിട്ട നെല്ലിപ്പുളി വേണമെന്ന് ഭയങ്കര ആഗ്രഹം. അച്ചാറാ? എല്ലാ അച്ചാർ ഉപ്പിലിട്ടത് എല്ലാം കൂടി വേണ്ട, അത് നല്ലതല്ല ഹെൽത്തിന്, അല്ലെങ്കിൽ തന്നെ നല്ലതല്ല ഉപ്പിലിട്ടതൊക്കെ.
അതെന്താ? എനിക്ക് ഉപ്പിലിട്ടാ മതി.
ഓക്കെ, ഉപ്പിലിട്ടത് മാത്രം തരാം.
എന്നെ കൂട്ടിയില്ല, എന്നെ കൂട്ടിയില്ല.
ആ, നിന്നെ കൂട്ടാം, നിന്നെ കൂട്ടാം. എന്നാ ഞാൻ നെല്ലിപ്പുളി ചാലിക്കട്ടെ.
ഇത്തിരി ഇത്തിരി.
ചമ്മന്തിയാണോ അത്?
നെല്ലിപ്പുളി ചാലിക്കണതേ.
നോക്കട്ടെ ചമ്മന്തി, നോക്കട്ടെ നോക്കട്ടെ ചമ്മന്തി നോക്കട്ടെ.
എമ്മിക്കുട്ടി, ഇതിന്റെ ചാറൊഴിക്കണോ അതിനകത്ത്?
വേണ്ട വേണ്ട.
ഏ, വേണ്ട.
നെല്ലിപ്പുളിക്കാണ് ഇടി.
നെല്ലിപ്പുളിക്കാണ് ഇവിടെ ഇടി.
എനിക്ക് ഇടുമ്പോ ഞാൻ പറയാം.
എന്നാ മടക്കിക്കോട്ടെ.
മടക്കിയോ? അയ്യോ, മറ്റേ സാധനം വിളിച്ചാ.
എന്ത് രസമാണോ?
ആ.
ഇല്ല, രസം ഒഴിച്ചിട്ട രസം വേറെ അതിനകത്ത് ഒഴിക്കണ്ട, അത് വേറെ തരാട്ടാ.
രസം വേണ്ട, ഇതിലൊഴിച്ചാ ഒഴുകി പോടി.
ആ, ഇത് ഡോപ്പി കെട്ടേണ്ടി വരും.
കേട്ടാ.
കേട്ടോ, എന്നാ വാ.
പേപ്പർ വേണ്ട മീ, പേപ്പർ വേണ്ട.
എനിക്ക് പത്രം വേണം, പത്രം വേണം.
പത്രത്തിൽ പത്രം.
പത്രത്തിൽ പൊതിയണം, ഇങ്ങനെ പൊതിഞ്ഞാണ്ട് പത്രത്തിൽ പൊതിയണം.
ആ അതെന്താ? താ പേപ്പർ, താ പേപ്പർ.
പേപ്പർ എനിക്ക് നിർത്താം.
പേപ്പർ അടുത്ത് പേപ്പറിൽ പൊതിയാഞ്ഞിട്ട്
എനിക്ക്
ഇനിയൊരു സങ്കടം വേണ്ട.
പൊതിഞ്ഞ.
ഇനി കുറച്ചു നേരം അങ്ങനെ വെച്ചിട്ടേ കൊച്ചു കഴിക്കുള്ളേ, അതാണേ.
ആണോ?
പിന്നെ പിടിക്കണ്ടേ വാഴല.
ഓ, അത് വേണോ?
പൊതിയണം.
ആ ഒരു ഷേപ്പ് തന്നെ വന്നു.
ആ, അല്ലെങ്കിൽ കഴിക്കാൻ തോന്നില്ല.
പണ്ടുണ്ടല്ലോ ഡോപ്പി, ഈ ചമ്മന്തി ഇല്ലേ, ചമ്മന്തി അരക്കണ കല്ലിലേക്ക് ചൂട് ചോറിട്ട് കഴിക്കത്തില്ലേ?
Thanks.
ഞാൻ അമ്മച്ചി,
ഏ ആ
അടുത്ത എന്റെ വെക്കട്ടെ.
അമ്മച്ചി എനിക്ക് തരാനല്ല.
ആ.
എന്റെ ഞാൻ വെക്കട്ടെ.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
അതായത്
തുറന്നോ? തുറക്കണില്ലേ? ദേ വെറുതെ. ആ, അങ്ങ തുറക്കുന്ന.
ഏയ്, അവിടെ ഞാൻ
പൊതിച്ചോറ് കൊതിച്ച്.
താഴെ പോലെ മര്യാദ തുറക്കണേ.
അതൊക്കെ തുറക്ക്. എബി, ഞാൻ
ആ.
ഓക്കെ, ആ ശരി, ഓക്കെ.
തുറന്നോളാം. എനിക്ക് മര്യാദക്ക് ഇരിക്കണം.
അമ്മ തുറന്നാരട്ടെ.
കൊതി വന്നിട്ടുണ്ട്.
എന്നാ തുറന്നോ, അങ്ങനെ വെച്ച് തരാം അമ്മ. തുറന്നോ.
അയ്യോ,
രസം ഒഴിക്കണ?
വേണ്ട.
അയ്യോടാ, പിടിച്ചല്ലേ ചോറില്?
പത്രം പിടിച്ചില്ല.
ഇങ്ങനെയാണോ വേണ്ടത്?
അല്ല,
അല്ലേ? ഇനി എങ്ങനെ വേണ്ടത്? മണമുണ്ട് ചോറിന്, വാഴലേന്റെ മണമുണ്ട്. മുടി ഉണ്ടാ?
തുറക്ക് നോക്കടുത്തേക്കണം.
ആ, ഇനി റബേക്കട തുറന്നേ.
റബേക്കണ്ടായി അമ്മ, റബേക്കണ്ടായി.
അയ്യോ, അത് റബേക്ക ഈ വെണ്ടക്ക മെഴുക്ക് പുരട്ടി എടുത്തേക്കണോണ്ടാണ് ആ നിറം വന്നത്.
അതിന്റെ കളറാണ് എമ്മി.
അതാണ് കേട്ടാ.
വേണ്ട എമ്മി, അതെടുക്കാത്തോണ്ടാ.
മോന്റെ വായി ഇതേ ഷേപ്പ് വന്നേക്കണുണ്ട്.
തേപ്പല്ല, റബേക്കണ്ട.
ഓടി ഷേപ്പ് ഉണ്ട്. ദേ, ഇതാണ് കറക്റ്റ് ഷേപ്പ്.
ഷേപ്പൊക്കെ ആയിരുന്നു
ഇതേ കേക്ക് പോലെ ഇരിക്കണം.
എനിക്ക് വേണ്ട കേക്ക്. ഞാൻ തിന്നില്ല.
നിനക്ക് രസം ഒഴിക്കണ റബേക്ക? രസം ഒഴിക്കണ?
വേണ്ട വേണ്ട വേണ്ട.
ഏ, വേണ്ട. എന്നാ കഴിക്ക്, കഴിച്ചോ.
കഴിച്ചോളി.
കഴിക്കട്ടെ.
എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
ഈ മുട്ട ഇങ്ങനെ മാറ്റിയിട്ട്
ആ, മുട്ട അങ്ങനെ മാറ്റി വെക്ക്. കണ്ടിട്ട് എനിക്കും കൊതിയാവണം.
എനിക്ക്
നോക്കിക്കേ, നോക്കില്ലേ? ഞാൻ എല്ലാ കറിയും എടുത്തിട്ടുണ്ട്.
ആ, എല്ലാ കറിയും കൂട്ട് അങ്ങോട്ട് കൂട്ടി കുഴക്ക്.
മുട്ട,
ആ,
നമ്മളിത് ചമ്മന്തി.
എന്ത്? ആ, കൊച്ചിന് വെണ്ടക്ക മെഴുക്ക് പുരട്ടണം ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയുണ്ടപ്പാ? കൊച്ചു പറഞ്ഞിട്ടാ ഉണ്ടാക്കിയത് അല്ലേ?
എനിക്ക് ഉണ്ടാക്കാൻ
സൂപ്പറാണ്.
അപ്പൊ എല്ലാവർക്കും ഇതുപോലെ നമ്മുടെ ഈ പൊതിച്ചോറിന്റെ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞ ഒരു വല്ലാത്തൊരു ഫീലാണല്ലേ അത്. അല്ല, എനിക്ക് പറയുമ്പോ വായിൽ വെള്ളം വരുന്നത്. എടുക്കണ്ടായിരുന്നു ഞങ്ങള് വാളിൽ. പണ്ട് നമ്മള് സ്കൂളിൽ നിന്നൊക്കെ അല്ലെ, സ്കൂളിലൊക്കെ കൊണ്ടുപോയി കഴിക്കണതും. ഓ, ഇപ്പൊ എല്ലാവരും വീട്ടിലിരുന്ന് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഇഷ്ടമാണോ? എന്തൊക്കെയാണ് നമുക്ക് കറികളൊക്കെ ഇങ്ങനെ പൊതിച്ചോറിന്റെ കൂടെ നിങ്ങൾക്ക് എന്തൊക്കെ കറികളാണ് ഇഷ്ടം എന്നൊക്കെ പറയണം കേട്ടോ. കമന്റ് ചെയ്യണേ എല്ലാവരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി ഏതൊക്കെയാന്ന് പറയണേ. ഇത് കുട്ടികളുടെ ഇഷ്ടത്തിന് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇതിന്റെ കൂടെ ഒരു വറുത്തമീനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വായിന്ന് വെള്ളം വരുന്നപ്പോൾ നമ്മൾ അടുത്ത ദിവസം വിശേഷങ്ങളായിട്ട് കാണാം. Like Bougainvillea സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. മറന്നു പോകരുത്. ബൈ.